പെർസിസ്റ്റന്റ് ഡൗട്ടാണ് ഈ EVM മെഷീനകത്ത് ടാമ്പറിങ് നടക്കാനുള്ള സാധ്യതയെക്കുറിച്ചിട്ടുള്ളത്.
ശരിയാണ്.
പക്ഷേ ഇത് എന്താ പറയുന്നത്, ഞാൻ പറയുന്ന ഒരു ഗൂഢാലോചന സിദ്ധാന്തത്തിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതിനെ ടാഞ്ചിബിൾ ആവുന്ന ഏതെങ്കിലും നിലയിൽ ലീഗലി ഇതിനെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന നിലയിലുള്ളൊരു തെളിവോട് കൂടിയിട്ടുള്ള ഒരു സാധനം ഇതുവരെ ആരും കൊണ്ടുവന്നിട്ടില്ല.
ഉം. ഉം.
എല്ലാവരും പറയും. ഇപ്പം ഇത്തവണ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരു സാധനം നമ്മുടെ യോഗേന്ദ്ര യാദവാണ്. യോഗേന്ദ്ര യാദവിൻ്റെ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ലേഖനം അതായിരുന്നു.
ഉം.
അദ്ദേഹം മഹാരാഷ്ട്ര ഇലക്ഷനെ കുറിച്ചിട്ട് വളരെ ഇതായിട്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം സ്വയം ഒരു EVM conspiracy theorist അല്ല എന്ന് പറഞ്ഞിട്ട്, കാരണം EVMൻ്റെ ഇതിനെക്കുറിച്ച് ഒരിക്കലും ഞാൻ വിശ്വസിക്കാറില്ല, പക്ഷേ മഹാരാഷ്ട്രയിലെ ഈ റിസൾട്ട് എന്നെ അതിനെ പ്രേരിപ്പിക്കുന്നു എന്ന് പറയുന്ന നിലയിലുള്ള ഒരു നിരീക്ഷണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
ഉം.
ഇന്നലെ തന്നെ വേറൊരു സുപ്രീം കോടതി വേറൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരു കേസിൽ, ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല, വേറൊരാൾ കൊടുത്ത ഒരു കേസിൽ സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ആ കേസ് തള്ളിക്കളയാണ് ചെയ്തത്. കാരണം സുപ്രീം കോടതി പറഞ്ഞ് നിങ്ങൾ ജയിക്കുമ്പോഴത്തേക്ക് എല്ലാം കറക്റ്റും നിങ്ങൾ തോക്കുമ്പോഴത്തേക്ക് EVM machine തകരാറും എന്ന് പറയുന്ന ഒരു സമീപനം നല്ലതല്ല.
ഉം.
അപ്പോൾ ഏതായാലും നമ്മുടെ ഒരു ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും വലിയ എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യമാണ് വോട്ട് ചെയ്യലും ആ വോട്ട് ചെയ്യുന്ന സംഭവം.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു സംശയം ഇങ്ങനെ നിരന്തരം വിട്ടുമാറാതെ വരുന്നുണ്ട്.
അതെ. ഇപ്പോൾ പ്രത്യേകിച്ച് അതെ, അതാണ്.
എങ്ങനെ പറയുന്നു?
അപ്പോൾ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലൊക്കെ ഇപ്പോൾ ട്വിറ്ററിലൊക്കെ നമ്മൾ അധികം കണ്ടത്, ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള പല സ്ഥലങ്ങളിലും BJPക്ക് അധികം വോട്ടുകൾ കിട്ടി, അതെങ്ങനെ സംഭവിക്കുന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ഉയർത്തുന്നുണ്ട്.
കിട്ടി എന്ന്
അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ മാത്രമല്ല കേരളത്തിൽ തന്നെ ഇപ്പോൾ കഴിഞ്ഞ കാസർഗോഡിൽ ഏപ്രിലിൽ എങ്ങാണ്ട് ഈ മോക്ക് പോളിൻ്റെ ഇടയിൽ ആർക്ക് കൂട്ടിയാലും BJPക്ക് വോട്ട് പോകണമെന്നുള്ള രീതിയിലൊരു സംഭവം ഉണ്ടായിട്ട്, അതെ, ഇലക്ഷൻ ഓഫീസർ, അതെ അതെ, അപ്പോൾ ഇലക്ഷൻ ഓഫീസർക്ക് അതിനെതിരെ പരാതി കൊടുക്കുക, അങ്ങനെയുള്ള സംഭവം ഇത് നമ്മൾ അക്രോസ് പലവിടെയും കേട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നോ ഏതോ ഒരു ബൂത്തിൽ?
BJPക്കെതിരെ എപ്പോഴും വരുന്ന ഒരു ആരോപണമാണ് വോട്ട് മെഷീൻ EVMൻ്റെ ടാമ്പറിങ് ഒക്കെ. അപ്പോൾ മാത്രമല്ല EVM ഒരു സ്റ്റാൻഡ് അലോൺ ഡിവൈസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് വേറെ ഒന്നുമായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നെറ്റ്വർക്കായിട്ടും കണക്റ്റഡ് അല്ല. അപ്പോൾ അതിനെ പുറത്തുനിന്നോ ഒന്നും ടാമ്പർ ചെയ്യാൻ പറ്റില്ല. ടാമ്പർ ചെയ്യണമെങ്കിൽ അതിൽ തന്നെ നമ്മൾ ടാമ്പർ ചെയ്യണം. അതിനുള്ളൊരു സൗകര്യവും വേറെ എവിടെ നിന്നും ഉണ്ടാവില്ല. കാരണം അത് ഭയങ്കര ഫിസിക്കൽ സെക്യൂരിറ്റി, അതായത് വേറെ നെറ്റ്വർക്ക് സെക്യൂരിറ്റി ഒന്നുമില്ല, ഫിസിക്കൽ സെക്യൂരിറ്റീൻ്റെ പുറത്താണ് നിൽക്കുന്നത്.
അതെ, ഒരു അതിനകത്ത് പൂട്ടി വെച്ചേക്കാണ്,
പൂട്ടി വെച്ച് അത് സ്ട്രോങ് റൂമിൽ വെച്ച് പിന്നെ പോലീസും പട്ടാളവും അവർ ആയുധേന്ത്യ ആൾക്കാരൊക്കെയാണ്.
പോലീസ് കാവലും
അപ്പോൾ ഹ്യൂമൻ ഇന്റർവെൻഷൻ പുറത്തുനിന്നില്ലാത്ത രീതിയിൽ മാക്സിമം സോളിഡായിട്ടാണ് അവരിതിന് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. എങ്കിൽ പോലും എന്താ പറയുക, ഒരു ഇലക്ട്രോണിക് ഡിവൈസ് അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഹാൻഡിൽ ചെയ്യണ എന്തെങ്കിലുമൊക്കെ ടാമ്പർ ചെയ്യാനുള്ള സാധ്യത അല്ലെങ്കിൽ ടാമ്പർ ചെയ്യപ്പെടാനുള്ള സാധ്യത നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാനും പറ്റില്ല.
പറ്റില്ല.
കാരണം അങ്ങനത്തെ ഒരു ലോകത്താണ് നമുക്കുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ AI പോലത്തെ മെഷീൻസൊക്കെ, മെഷീൻ ലേണിംഗ് കോൺസെപ്റ്റ്സ്, അത്ര അൽഗോരിതമൊക്കെ ഭയങ്കര പീക്കിലെത്തിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒരു മനുഷ്യൻ എങ്ങനെ അടുത്തൊരു സ്റ്റെപ്പ് ഒരു മനുഷ്യൻ എന്തായിരിക്കും എടുക്കാൻ പോകുന്നത് എന്ന് വരെ ഗസ് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് അല്ലെങ്കിൽ അൽഗോരിതംസ് ഇന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്
അപ്പോൾ പലവിടെയും ഈ വോട്ട് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് VVPAT റാൻഡമായിട്ട് ഒരു 5 VVPAT choose ചെയ്തിട്ടൊക്കെയാണ് എണ്ണണത്. അപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ കൃത്യം ഈ റാൻഡമായിട്ട് ചൂസ് ചെയ്യുന്ന നമ്പേഴ്സ് വരെ ചിലപ്പോൾ ഗസ് ചെയ്യാൻ പറ്റുന്ന അൽഗോരിതംസ് ഒക്കെ ഡെവലപ്പ് ആവും. കാരണം ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പെട്ടെന്നൊരു ബൂം ഉണ്ടായിട്ടുള്ളത്.
ഡെവലപ്പാവും. പക്ഷെ നമ്മുടെ മെഷീൻ അത്തരം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയ ഒരു മെഷീൻ അല്ലല്ലോ.
അതുമല്ല, അതുമല്ല.
നമ്മുടേത് വളരെ, ഇപ്പം ചിലർ പറയുന്നത് ഇവിടെ ഒരു ടാമ്പറിങ് നടക്കില്ല എന്ന് പറയണത് thanks to the backwardness of this machine എന്നാണ്.
ഉം. അതും ശരിയാണ്. അതെ അതെ
അതായത് ഈ മെഷീൻ അത്ര സൊഫിസ്റ്റിക്കേറ്റഡ് അല്ല, അതുകൊണ്ട് തന്നെ ടാമ്പറിങ് നടക്കില്ല എന്നുള്ള ഒരു ലൈനിൽ ബേസിക്കായിട്ട് പറയുന്നത്.
അതെ അതെ അതെ, ഭയങ്കര ബേസിക് ആയിട്ടുള്ള, അതെ.
ഇപ്പോൾ ഈവൻ എനിക്ക് തോന്നുന്നു നമ്മുടെ മലബാർ ജേർണലിൽ തന്നെ തന്ന ഒരു ഇൻ്റർവ്യൂവിന് മറ്റേ Qureshi, SI Qureshi, chief election, അദ്ദേഹം ത്തിൻ്റെ കാലത്താണ് ഈ EVM ഇത്രയും വ്യാപകമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തതുമെല്ലാം.
ഉം. അതെ
അപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ ടാമ്പർ ചെയ്യാനായിട്ട് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അങ്ങനെ ഒരിക്കലും അത് ടാമ്പർ ചെയ്യാൻ പറ്റില്ല.
അതെ
ഇപ്പം സുപ്രീം കോടതിയിലടക്കമുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുത്തിട്ടുള്ളതും അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം.
അതെ.
അപ്പം ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ മെഷീൻ്റെ ഈ പിന്നോക്കാവസ്ഥ അല്ലെങ്കിൽ അതൊരു നെറ്റ്വർക്ക്ഡ് അല്ലാത്ത ഒരു സ്ഥിതി, ഇതെല്ലാമായിട്ട് നമുക്ക് അങ്ങനെ ഒരു വ്യാപകമായ ഒരു അട്ടിമറി നടക്കുന്ന ഒരു സംഭവമാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. അതെ. ഇല്ല.
പക്ഷേ ഇതേ സമയം ഇത് പൊളിറ്റിക്കലി ഇങ്ങനെ വരുന്നുമുണ്ട്.
അതെ അതെ അതെ.